അപ്രതീക്ഷിതമായി സംഭവിച്ച വേർപാടായിരുന്നു നടൻ കൊല്ലം സുധിയുടേത്. വാഹനാപകടത്തിൽ സുധി മരിച്ചുവെന്ന വാർത്ത കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ രേണുവിന്റെയും അവരുടെ മൂന്ന് മക്കളുടെയും മുഖമാണ് മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം വന്നത്. സുധി സിനിമയിൽ അഭിനയിച്ചും സ്റ്റേജ് ഷോകളിലൂടെയും സമ്പാദിക്കുന്ന പണം മാത്രമായിരുന്നു കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. ഭർത്താവിന്റെ പാത പിന്തുടർന്ന് രേണുവും അഭിനയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നാടകങ്ങളിലാണ് രേണു ഇപ്പോൾ അഭിനയിക്കുന്നത്. ഒപ്പം മറ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സിനൊപ്പം ചേർന്ന് കൊളാബ് ഷൂട്ടുകളുമായും രേണു സജീവമാണ്. അത്തരത്തിൽ അടുത്തിടെയായി റീൽ വീഡിയോകളിൽ അഭിനയിക്കുന്നതിന് കടുത്ത വിമർശനമാണ് രേണു നേരിടുന്നത്. കുറച്ച് ദിവസം മുൻപ് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റൊമാൻറ്റിക് റീൽ ചെയ്തതിന് സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത വിമർശനമായിരുന്നു രേണുവിന് വന്നത്. ഇപ്പോഴിതാ വീണ്ടും പുതിയ റീൽ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് രേണുവും ദാസേട്ടൻ കോഴിക്കോടും. തമിഴിലെ ഹിറ്റ് സിനിമാ ഗാനങ്ങളിലൊന്നായ ഡൈലാമോ ഡൈലാമോ എന്ന ഗാനത്തിനാണ് ഇരുവരും റീൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. പുതിയ വീഡിയോയ്ക്ക് ഇതിനകം തന്നെ ഇരുപത് ലക്ഷത്തിന് മുകളിൽ കാഴ്ചക്കാർ ലഭിച്ചിട്ടുണ്ട്. അതേസമയം പതിവ് പോലെ ഏറെ വിമർശനങ്ങളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നതും. പോരാ പോരാ കെമിസ്ട്രി അങ്ങോട്ട് വർക്കാവുന്നില്ല എന്നോ നിങ്ങളുടെ ഉള്ളിൽ ഒരു പേടിയുള്ളത് പോലെ. നല്ലോണം ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണം, അങ്ങനെ ചെയ്യുന്നാലേ ആളുകൾക്ക് ഒരു ഹരം കിട്ടൂ. ഇവരെന്താണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. ഇവരോട് പൊറുക്കേണമേ. ദാസേട്ടാ പൊളിച്ചടുക്കി. ഭർത്താവ് മരിച്ച സ്ത്രീ അങ്ങനെയാകണം ഇങ്ങനെയാകണം എന്നൊക്കെ പറയാൻ ഉപദേശികൾ ക്യൂ നിൽക്കും. അവരുടെ ജീവിതം അവരുടെ ഇഷ്ടം, അവർ സന്തോഷിക്കട്ടെ. അല്ല പിന്നെ ഭർത്താവ് മരിച്ചു പോയി എന്ന് കരുതി സന്തോഷിക്കേണ്ട എന്നല്ല, പക്ഷേ രേണു അതിരുവിട്ടാണ് കളിക്കുന്നത്. നിന്റെ മോൻ വളരുമ്പോൾ അവന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നീ തല താഴ്ത്തണം. മറ്റെന്തെല്ലാം ജോലികളുണ്ട്, കടയിൽ നിന്നിട്ടായാലും ജീവിക്കാമല്ലോ. കഷ്ടം തന്നെ, ഞങ്ങളുടെ സുധിച്ചേട്ടന് ഒരു ദിവസമെങ്കിലും ഈ ഭൂമിയിലൊന്ന് വന്നിട്ട് തിരിച്ചു പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് കമന്റുകൾ. അതേസമയം രേണുവിനെ അനുകൂലിച്ചും ചിലർ രംഗത്തെത്തുന്നുണ്ട്. രേണു നീ പൊളിക്കുമുത്തേ, മരിച്ചവർ തിരിച്ചു വരില്ല, അവരുടെ ഓർമ്മകൾ നമ്മെ വിട്ടും ഒരിക്കലും പോകില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്ന നിനക്കും ഒരു ലൈഫേ ഉള്ളൂ. ഈ ലോകത്ത് ഒന്നും സ്ഥിരമല്ല. ഉള്ള സമയം ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഹാപ്പിയായി പോകൂ. ജീവിതം നമ്മുടേതാണ്, നിങ്ങൾ മുന്നോട്ട് പോവുക. കുറ്റം പറയാൻ സമൂഹത്തിൽ കുറച്ച് ആളുകൾ ടെൻഡർ എടുത്തിട്ടുണ്ടാകും, അത് നോക്കേണ്ടെന്നും നമ്മുടെ വഴിയിലും ചിന്തയിലും പ്രവൃത്തിയും ശരിയാണെങ്കിൽ ദൈവം കൂടെ ഉണ്ടാകും. ചിലർക്കൊക്കെ വേണ്ടി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടുന്നത് നല്ലതാണ് രേണു. നെഗറ്റീവ് പറയുന്നവർ ഒരു മിഠായി പോലും വാങ്ങി വരുന്നില്ലല്ലോ എന്നും പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്നും ചില കമന്റുകളിൽ പറയുന്നു. കൂടാതെ ജീവിത പങ്കാളികൾ മരിച്ച എത്രയോ പേർ അഭിനയിക്കുന്നുണ്ട്, അവരെ പോലെ തന്നെയാണ് രേണുവും. ആരുടെയും മുൻപിൽ കൈ നീട്ടില്ലല്ലോ എന്നിങ്ങനെയാണ് രേണുവിനെ പിന്തുണച്ചു വരുന്ന കമന്റുകൾ.